ഓം shanthi. ഇന്ന് ഞാൻ അഞ്ചു സ്വരൂപങ്ങളുടെ ഡ്രിൽ ചെയ്യുകയാണ്. ബാബയുടെ മഹാവാക്യമാണ്, കുറഞ്ഞത് മണിക്കൂറിൽ ഒരു പ്രാവശ്യമെങ്കിലും അഞ്ചു സ്വരൂപത്തിൻ്റെ ഡ്രിൽ ചെയ്യണം. ഏത് രൂപം ധാരണ ചെയ്യുന്നുവോ അതിനെ ഞാൻ വിഷ്വലൈസ് ചെയ്യുന്നു.
प्यारे प्यारे वतन, उड़ चले हम आज, प्यारे प्यारे वतन, उड़ चले हम आज, मेरे बाबा के पास, shiva baba के पास, मेरे बाबा के पास, shiva baba के पास।
ഞാനിപ്പോൾ എൻ്റെ അഞ്ചു സ്വരൂപത്തിൻ്റെ ദർശനം ചെയ്യുകയാണ്. പരമധാമത്തിൽ സ്വയം തന്നെ തന്നെ കാണുന്നു. എൻ്റെ അനാദി സ്വരൂപത്തിൽ ഞാൻ സ്ഥിതമാകുന്നു. സർവ ആത്മാക്കളുടെയും ഇടയിൽ ഞാൻ വിശേഷമായി മിന്നിത്തിളങ്ങുന്ന ദിവ്യ നക്ഷത്രമായി നിലകൊള്ളുന്നു. പരംജ്യോതിയുടെ അരികിൽ ആ ഛത്രഛായയിൽ ഞാനിരിക്കുകയാണ്. എൻ്റെ സമ്പന്ന സമ്പൂർണ ബീജരൂപ അവസ്ഥയിലാണ്. ഇവിടെ നിന്നും ഞാനാത്മാ താഴേക്കിറങ്ങി വന്ന് ദേവലോകത്തിൽ ദേവതയുടെ രൂപം അല്ലെങ്കിൽ ദേവിയുടെ രൂപം ധാരണ ചെയ്യുന്നു. എൻ്റെ ദേവീ സ്വരൂപത്തിൽ ഞാൻ അതിസുന്ദരമാണ്, സർവഗുണസമ്പന്നനാണ്, സമ്പൂർണ്ണ നിർവികാരിയുമാണ്. ഞാൻ ഡബിൾ കിരീടധാരിയാണ്, മുഴുവൻ വിശ്വത്തിൻ്റെയും അധികാരിയാണ്. ഞാൻ അതിദേവ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു.
सोने की दुनिया होगी, देवता होंगे लोग। सोने की दुनिया होगी, देवता होंगे लोग। सुख अपार होंगे, खाने को छप्पन भोग। सुख अपार होंगे, खाने को छप्पन भोग। सोने की दुनिया होगी।
കാലചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഞാൻ മധ്യകാലത്തിലെത്തുന്നു. എൻ്റെ പൂജ്യ സ്വരൂപത്തിൽ അത്യുന്നത മന്ദിരങ്ങളിൽ ഞാൻ കമലാസനത്തിൽ വിരാജമാനായ ഇഷ്ടദേവ് അഥവാ ഇഷ്ടദേവിയാണ്. എൻ്റെ മുന്നിൽ ലക്ഷക്കണക്കിന് ഭക്തർ ആരാധന ചെയ്യുന്നു, മഹിമ പാടുന്നു. എൻ്റെ മൂർത്തിയുടെ മുകളിൽ അർച്ചന ചെയ്യുന്നു. ഞാൻ വരദാനി സ്വരൂപത്തിലിരിക്കുന്നു. സർവരെയും തൃപ്തമാക്കുന്നു. ശക്തിയുടെ വൈബ്രേഷൻ നൽകുന്നു.
ഇഷ്ടദേവി സ്വരൂപത്തിൽ സാക്ഷി സ്ഥിതിയിൽ സ്ഥിതമാകുന്നു.
हो पग पग ठोकर खाऊं, चलना पाऊं, कैसे आऊं मैं घर तेरे।
शक्ति दे माँ, शक्ति दे माँ, शक्ति दे माँ, शक्ति दे माँ।
पग पग ठोकर खाऊं, चलना पाऊं, कैसे आऊं मैं घर तेरे।
शक्ति दे माँ, शक्ति दे माँ, शक्ति दे माँ, शक्ति दे माँ।
കാലചക്രം തിരിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ബ്രാഹ്മണ സ്വരൂപത്തിൽ പ്രവേശിക്കുന്നു. ബാപ്ദാദയുടെ സന്മുഖത്തിൽ എൻ്റെ ശ്രേഷ്ഠ ഭാഗ്യത്തിൻ്റെ ഗീതം പാടുന്നു. ആരെയാണോ മുഴുവൻ വിശ്വത്തിലെ ആത്മാക്കളും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്, വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ അവരുടെ മടിയിലിരിക്കയാണ്. ഞാൻ ബാപ്ദാദയുടെ ഹൃദയ സിംഹാസനധാരിയാകുന്നു. മാതാപിതാവിൻ്റെ രൂപത്തിൽ എന്നെ പാലന ചെയ്യുന്നു. ശിക്ഷകന്റെ രൂപത്തിൽ എന്നെ പഠിപ്പിക്കുന്നു. സദ്ഗുരുവിൻ്റെ രൂപത്തിൽ വരദാനങ്ങളാൽ പാലന ചെയ്യുന്നു. സ്വയം ഭാഗ്യവിധാതാവ് എൻ്റെ മാതാപിതാവാണ്. അപ്പോൾ മുഴുവൻ കൽപ്പത്തിലേക്കും എൻ്റെ ഭാഗ്യമുണ്ടാകുന്നു. ഞാൻ ശ്രേഷ്ഠ ബ്രാഹ്മണ സ്വരൂപമാണ്.
हो गए अब निहाल ये नैना, बाबा आपकी रूहानी नजरों से। पा लिया है मुझे था जो पाना, ये आवाज निकले अंतर से। आप शक्ति यूं ही भरते रहो बाबा, आप शक्ति यूं ही भरते रहो बाबा, इस देह की दुनिया से उड़ इस देह की दुनिया से उड़ जाऊं, आप दृष्टि यूं ही देते रहो बाबा।
പ്രിയ ബാപ്ദാദയുടെ ദൃഷ്ടിയിലൂടെ ഞാൻ ഫരിസ്തയായി മാറുന്നു. ഞാൻ വിശ്വകല്യാണകാരി ഫരിസ്ത. മുഴുവൻ വിശ്വത്തിലെ ആത്മാക്കൾക്കും പ്രകൃതിക്കും പവിത്ര പ്രകമ്പനങ്ങൾ നൽകുകയാണ്. സുഖശാന്തിയുടെ കിരണങ്ങൾ നൽകിക്കൊണ്ട് ഞാൻ സർവരുടെയും മംഗളം ചെയ്യുന്നു. ഞാൻ ഫരിസ്ത പൂർണ്ണമായും ഭൂമണ്ഡലത്തിൽ പരമാത്മാ കിരണങ്ങൾ വ്യാപിപ്പിക്കുന്നു, പ്രസരിപ്പിക്കുന്നു. സർവർക്കും ശിവസന്ദേശം നൽകുകയാണ്. ശ്രേഷ്ഠ പ്രകമ്പനങ്ങൾ നൽകിക്കൊണ്ട് ഞാൻ ഫരിസ്ത സൂക്ഷ്മവതനത്തിൽ പ്രിയ ബ്രഹ്മബാബയുടെ അരികിലെത്തുന്നു. ബാബയിൽ നിന്നും ദൃഷ്ടിയെടുത്ത് സൂക്ഷ്മ ശരീരത്തെ അവിടെ ഒഴിവാക്കി വീണ്ടും എൻ്റെ അനാദി സ്വരൂപത്തിൽ പരമധാമത്തിൽ ബീജരൂപ അവസ്ഥയിലേക്ക് മടങ്ങുന്നു.
चांदनी बिखरी है मगर कोई चांद नहीं, बाबा से बात होती है मगर कोई नाद नहीं। चांदनी बिखरी है मगर कोई चांद नहीं, बाबा से बात होती है मगर कोई नाद नहीं। प्रभा मंडल में बैठा वो मुस्कुराता, मनाता मधुर मिलन, निराले अपने वतन।
ഇവിടെ നിന്ന് വീണ്ടും സൃഷ്ടിചക്രം കറങ്ങുന്നു. ഇത് അനാദിയാണ്. ഓം shanthi.